ചോയിക്കണ് ചോദ്യം ശരിയായിട്ട് ചോദിക്കാൻ പറയും ബസയുള്ള പാമ്പായിരുന്ന ബസ ഇല്ലാത്ത പാമ്പായിരുന്ന പൈ അറിയൂ ഈ അല്ലോടോ പറഞ്ഞത് രാജവെമ്പാലയാണ് ഇത്ര നീളുണ്ട് ഇത്ര മണ്ണുണ്ട് നീളത്തിലും എന്ത് കൊത്തേ വയ്യാവില്ലേ നമ്മൾ പാമ്പിനെ പോയി നോക്കി നമ്മളെ കണ്ടിട്ടില്ലല്ലോ ഞമ്മളെ പുരേലും കണ്ടിട്ടില്ല എന്നാ പറഞ്ഞു പോയി കാണും അങ്ങനെ തോന്നുമ്പോൾ പോകാൻ ഞമ്മളെ പുറേം പറമ്പ് പാമ്പരെ കൊടുത്താ പാമ്പ് അല്ലേ ഞമ്മളെ പുരയിലും പാമ്പ് കേറിയിട്ടില്ല ഞമ്മള് കണ്ടിട്ടില്ല കാണാത്തത് എനിക്ക് ഇല്ലേ എന്താണിക്ക് ഞമ്മളിവിടെ തുണിയിൽ കണ്ടിടാ